തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
കോടതിയിൽ നിന്ന് എന്നെ നേരെ ജയിലിലേക്ക് കൊണ്ടുപോകരുത്. ആ സമയത്ത് ഞാൻ ട്രെയിനിൽ നിന്നൊക്കെ ചാടി. എടാ പോലീസുകാരാ, നിങ്ങളെ ഞാൻ പറ്റിച്ചടാ. ധൈര്യമുള്ള ഏത് പോലീസുകാരനാണ് എന്നെ ഇനി ഇവിടെ വന്ന് പിടിക്കണമെന്ന് എനിക്കൊന്ന് അറിയണം.
നിന്നെ പിടിക്കും, അല്ലെങ്കിൽ ഞാൻ ചാവണം.
ഹരഹര തീവ്രം വീക്ഷണം സാർപ്പിതം ബലഗാത്രം സൂക്ഷ്മനേത്രം സത്യയുക്തം സർവദാ സുസന്നദ്ധം.
കിതപ്പ്.
എനിക്ക് കിതപ്പ്, നിനക്ക് എന്തിന്റെ കഥപ്പായിട്ട് നീ ചാടി?
ആ
നിനക്ക് എന്തിന്റെ കിതപ്പായിട്ട് നീ ചാടിയതെന്ന്?
അല്ല സാറേ, നമ്മൾ ഈ പോലീസുകാർ കായിക ക്ഷമത ഒന്ന് പരിശോധിക്കാൻ വേണ്ടിട്ട് ഞാൻ ചുമ്മാ ഒന്ന് ചാടിയതാ.
ഫയല് പിടി, File പിടി,
Thank you sir. ആ
ഫയലിതാ, ഫയലിതാ. കായികക്ഷമത ഉണ്ടോടാ?
കായിക ക്ഷമത മാത്രമല്ല, കൈക്കും നല്ല ക്ഷമതയുണ്ടേ. ഓ
നിന്നെ കൊണ്ടുപോയില്ലേ എന്റെ പണി പോവും. അതല്ല എന്റെ വിഷയം. നാളെ എന്റെ കല്യാണം നിശ്ചയമാണ്. എന്നിട്ടാണ് നീ എന്റെ അടുത്ത് ഈ പരിപാടി കാണിച്ചത്. നിനക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ നീ ചാടുവരുതാറാ.
നിശ്ചയമായിട്ട് ഇവിടെ നിൽക്കുവാണോ?
ആ
വീട്ടിൽ പോയി കാര്യങ്ങൾ നോക്കാം. അങ്ങോട്ട് പോയി ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം.
അത് ശരിയാ. നിന്നെ കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോകും. നിന്നെ കൊണ്ടേ ഞാൻ ഈ തുരുത്തിന്ന് പോകൂ.
അടുത്തവൻ.
നീ ചാടി, അപ്പോഴൊരു ബ്ലൂം.
ആ ബ്ലൂം.
ഞാൻ ചാടി, അപ്പൊ രണ്ടാമതൊരു ബ്ലൂം.
ആ ബ്ലൂം.
ഇതേത് മൂന്നാമത്തെ ബ്ലൂം?
ബ്ലാ. Hello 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 hello.
ഞാൻ ഇപ്പൊ അറബിക്കടലിൽ പോയി. നമ്മൾ മൂന്നുപേരും ഗണിച്ചെന്ന് പറഞ്ഞ കാര്യം നടക്കൂല.
ആ ആ
അവര് ചിരിക്കണം, ചിരിച്ചാലേ വല്ല നടക്കൂ.
ആര്? എനിക്ക് മനസ്സിലായില്ല. എന്തിന് ഇങ്ങോട്ട് വന്നാര്?
ഞാന് സാറേ, ഞാന് അപ്പുറത്തെ കരയെന്ന് ഇങ്ങനെ വല വീശിയായിരുന്നു സാറേ.
പല കരയിലല്ലേ, വെള്ളത്തിലല്ലേ വീശാളുള്ളത്.
വെള്ളത്തിലോട്ട് വീശിയതാണ്, ഇങ്ങനെ കറക്കിയതും വല കരയിരുന്ന് ഞാൻ വെള്ളത്തിൽ വീഴുകയും ചെയ്തു സാറേ.
ആ
അങ്ങനെ ഓടിച്ചിട്ട് വന്നു.
അപ്പൊ ഇവിടുത്തെ നാട്ടുകാരനാണ്.
ഓ
അയ്യോ, കണ്ടത് വലിയ ഉപകാരം.
ഓ
ഇവനെയും കൊണ്ട് ഞാൻ സെൻട്രൽ ജയിലിലോട്ട് പോകുന്ന വഴിയായിരുന്നു.
തന്നെ.
ഇവൻ ട്രെയിനിൽ നിന്ന് അങ്ങ് ചാടി.
ഓഹോ,
ഇപ്പൊ ഞങ്ങൾക്ക് തിരിച്ചു പോകണം. എന്തേലും വഴിയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ?
ഒരു രക്ഷയില്ല സാറേ, വെള്ളം കയറി കിടക്കുകയാണ്.
അത്
അതുകൊണ്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ല നമുക്ക് ഇവിടെ നിന്ന്.
പിന്നെ വേലിയേറ്റമാണോ?
വേലിയേറ്റമാണ്, മൊത്തത്തിൽ വേലിയേറ്റമാണ്, എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല.
അല്ല, വീട് വിടാണോ?
വീട് തൊട്ടടുത്ത് തന്നെയാണ്.
ആണോ?
എന്തിനു ചെയ്ത പുള്ളി, എന്തിനു തെറ്റ് ചെയ്ത?
നിസ്സാര ഒരു കേസിനാണ് എന്നെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നത്.
ന്യൂ ഇയറിന്റെ അന്ന് ഞാൻ അടിച്ച് നല്ല പിടുത്തമായിരുന്നു.
ഓഹോ
രാത്രി ഒരു 2 മണി സമയമായപ്പോഴത്തേക്കും നമ്മൾ ഈ റമ്മ കുടിച്ച് കിടക്കാൻ നേരത്തെ ഒരു പരവേശമുണ്ട്, ഇത്തിരി വെള്ളം എങ്ങനെയെങ്കിലും എടുത്തങ്ങ് കുടിക്കണം.
തന്നെ
ഈ പരവേശം വന്നപ്പോഴത്തേക്ക് ഞാൻ അടുത്ത് കണ്ട കടയിൽ കയറി അവിടുന്ന് കുറച്ചും വെള്ളം എടുത്ത് കുടിച്ചു. അതിനാണ് എന്നെ ഇവർ അറസ്റ്റ് ചെയ്തോണ്ട് പോയത്.
മോശം സാറേ, ഒരു പാവപ്പെട്ട മനുഷ്യ ഇത്തിരി പോലും വെള്ളം കുടിച്ചാണ് സാറേ നിങ്ങൾ എടുത്തോണ്ട് പോയത്.
ഈ മോശം മനുഷ്യനെ നിനക്ക് മനസ്സിലായ? എടാ, ഇവനാണ് പാതിരാത്രി 2 മണിക്ക് ബിവറേജ് കുത്തി തുറന്ന് സാധനം എടുത്തോണ്ട് പോയത്. അതിന്റെ പേരിലാണ് ഞാൻ ഇവനെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
സർക്കാരിന് ആകപ്പാടെ ഉള്ള വരുമാനമാണത്. നീ നശിപ്പിക്കണോ? നീ ഞാൻ മാസാ പൈസ കൊടുക്കണ.
അല്ല ഞാൻ പറഞ്ഞ
രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ.
ഒരു വഴിയില്ല സാറേ, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല, മൊത്തം വെള്ളം കയറി കിടക്കയില്ലേ സാറേ. ഞാൻ എല്ലാ ദിവസവും ഇവിടെ ചൂണ്ടയിടാൻ വരണേണ്, പാതിരാത്രിക്ക് ഇവിടെ വരണേണ് ഇവിടെ.
ആ
പക്ഷെ ഇന്ന് വെള്ളം കയറിപ്പോയി. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുഴയാണ് സാറേ എന്റെ അമ്മ.
എന്നാ നിന്റെ അമ്മച്ചിയുടെ പറ, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്ത.
മാമി, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തു മാമി.
എടാ, നീ എന്തോന്ന് പറയുന്നത്?
അല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ, താണ്ട് അവിടുന്ന് ചാടിയിട്ട് താണ്ട് നെറ്റിയിലേക്ക് നോക്കി മൊത്തം മുറിവായി, ഇതെന്തോ ചെയ്യുമെന്ന് പറഞ്ഞുകൂടാ.
എടാ നീ എന്ത് മണ്ടത്തരോടാ കാണിച്ചത്? നീ അതിന്റെ മുകളിൽ ഇരുന്ന് ചാടി ചത്തുപോയാലാ? നീ അങ്ങനെ ചെയ്യണ്ടായിരുന്നു.
പിന്നെ
എടാ നീ ആ ട്രെയിൻ എവിടെയെങ്കിലും ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ കാണുമ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരനെ കാണാതെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ട്രെയിനിൽ കയറി അങ്ങ് പോയാ പോരായിരുന്നാ?
കള്ളവണ്ടി കയറുന്നത് തെറ്റല്ലേ സാറേ?
നീ ചെയ്തത് നല്ല കാര്യമാ. ഒരു തോർത്ത് കിട്ടോ, ഇവനങ്ങ് തൂക്കി കൊല്ലാം നമുക്ക്.
എന്തിന്?
ഇല്ലല്ല
ഞാൻ വന്നിടം തൊട്ട് ഇത് എന്താണെന്നൊരു
വെള്ളമില്ലേ? ആഹാ,
മീന.
ഇതെങ്ങനെ ഇതിനകത്ത് ഇത് കയറി വന്ന ചാള?
അതാണ് ഞാൻ ആലോചിക്കണത്. ഈ പുഴയിൽ കിടക്കുന്ന ഇത് പുഴയിലൊന്നും നമുക്കിതെങ്ങനെ
അതെ, വല വീശുന്ന സമയത്ത് സാറിന്റെ ഷൂ കൊണ്ട് പോയിരുന്നു, നിനക്ക് ആവശ്യമുള്ള മീൻ വീട്ടിലോട്ട് പോകും. നമ്മൾ മൂന്നുപേരും ഒരു ലോജിക്കും ഇല്ലാതെ ഈ തുരുത്തി വന്നില്ലേ? അപ്പൊ പിന്നെ കടലിൽ കിടക്കുന്ന അയില എങ്ങനെ വരുന്നു നോക്കേണ്ട കാര്യമില്ല. കേറ്റി അങ്ങ് കളിച്ചാ താണ്ടെ പോണ. അയ്യോ,
ജീവിക്കാം.
രണ്ടുപേരുണ്ട്. ഞങ്ങൾ രക്ഷിക്കണം. ഹലോ, പോലെ പോലെ
നിന്റെ വീട്ടിനടുത്ത നിസാം അല്ല ആട്ടോയും കൊണ്ട് പോകാനായിട്ട് ഞാൻ കൈയടിച്ച് വിളിക്കാം. നിസാമിന്റെ ട്രെയിനാണ് പോയത്.
ആണോ?
ഇന്നല്ലാതെ
എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്.
വഴിയെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഒരു രക്ഷയില്ല സാർ, എങ്ങനെ ഊരി പോകുന്നാണ് ഞാനും ആലോചിക്കണത്.
ഫോണുണ്ടായിരുന്നെങ്കിൽ അതെങ്കിലും എടുത്തു വെച്ച് വിളിക്കായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഇത് ഞാൻ ഇവിടെ ചാടിയില്ലേ, ചാടിയപ്പോ വെള്ളം കയറി, അത്രയും വെള്ളം കയറി ഇതിനകത്ത് ഇല്ലാതായി പോയി.
ആ
വെള്ളം. എനിക്കൊരു കാര്യം പറയാൻ,
നീ ഒന്നും പറയണ്ട, നീ ഒറ്റ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്.
ഇനിയിപ്പോ എന്തിനു?
ഫോണുണ്ടോ കയ്യില്? ഫോണുണ്ടോ?
ഓ ഉണ്ട്, വീട്ടിലിരിക്കണം.
എവിടെ? വീട്ടിലിരിക്കുന്ന കാര്യമാണ് നിന്റെ കയ്യിലുണ്ടാന്ന്.
കയ്യിലില്ല.
അല്ലെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. വെള്ളം കയറിയാലും വർക്ക് ചെയ്യുന്ന ഐഫോണാണ് എൻ്റെ കയ്യിരിക്കുന്നത്.
ഐഫോണാ?
യെസ്, നമ്മളിങ്ങോട്ട് ട്രെയിനിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ തൊട്ടപ്പുറത്തൊരു പള്ളിയിലച്ഛൻ ഇരിപ്പില്ലായിരുന്നു.
ഇതെവിടുന്ന്? അടുത്തതും പിടിച്ചോണ്ട് വന്നൊക്കെയാണ്.
ആ പിന്നെ വിളിച്ചു, പക്ഷെ സിമ്മില്ല കേട്ടോ അതിനകത്ത്.
ഇത് വിളിക്കാൻ പറ്റുമോ? സിമ്മില്ലാതെ എങ്ങനെയാണോ വിളിക്കണത്?
ഇല്ല, മോട്ടിക്കാൻ നിർത്ത് സിം ഉണ്ടാന്ന് പറ്റാൻ പറ്റില്ല. നമ്മൾ മോട്ടിച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യണ സിം ഊരി അങ്ങ് കളയും, അല്ലെങ്കിൽ പോലീസ് പിടിക്കത്തില്ലേ?
ഇനിയിപ്പോ സിമ്മിൽ എന്ത് ചെയ്യുമെന്ന് പറ.
എടുക്കാം, ആധാർ കാർഡും ഫോട്ടോയും നമുക്ക് ഒരെണ്ണം എടുക്കാം.
എങ്ങനെ? ആധാർ കാർഡ് ഫോട്ടോയും വെച്ചിട്ട് പാരാത്തിന് നിന്റെ അച്ഛൻ കൊണ്ടുവച്ചേക്കണ അവിടെ സിമ്മ്.
അതിൽ
എന്റെ സാറേ, നിങ്ങൾ ഇത്ര മണ്ടനായി പോയോ സാറേ?
പറ.
നിങ്ങളുടെ ഫോണിലല്ലേ വെള്ളം കയറിയിട്ടുള്ളൂ, അതിനകത്തെ സിമ്മിനകത്ത് വെള്ളം കയറിയിട്ടില്ല.
ആ
ആ സിം ഊരി ഈ ഫോണിനകത്തോട്ടും കയറണം.
അത് കൊള്ളാം കേട്ടോ.
ആ ആ പിടിച്ച് ഇത് പറ്റി
ഇത് പിടി, ഇത് പിടി, ഐഫോൺ പിടി. അയ്യോ, സിമ്മ് കയറണമെങ്കിൽ പിന്ന് വേണം.
വലിച്ചു സാറേ,
688527.
എന്റെ ഫോണിന്റെ പിന്നാണോ?
ആ നമ്മുടെ ജോലി ഇതല്ലേ, നമ്മളെല്ലാം ശ്രദ്ധിക്കണം.
അതും കാണാതെ പഠിച്ചാ?
വലിച്ചു സാറേ, വലിച്ചു.
വലിച്ചു ഊരാൻ പറ്റും.
വലിച്ചു പറിക്കുന്നത് മിറ്ററല്ല, ഫോണാണ്.
ഹലോ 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 ഹലോ, വലിച്ചൂരേണ്ട കാര്യമൊന്നുമില്ല. ആ സിം ഊരാനുള്ള പിൻ എൻ്റെ കയ്യിലുണ്ട്.
താടാ
പക്ഷെ ഈ പിന്ന് തരുന്നതിന് മുമ്പായിട്ട് എനിക്ക് ചെറിയൊരു കാര്യം പറയാനുണ്ട്.
എന്ത്?
എന്നെ ഇവിടുന്ന് രക്ഷപ്പെടാൻ അനുവദിച്ചാൽ മാത്രമേ ഞാൻ ഈ പിന്ന് തരത്തുള്ളൂ.
രക്ഷപ്പെടാനൊന്നും പറ്റില്ല, പിന്നെ അണഞ്ഞോട്ട്.
അങ്ങനെയാണ് പിന്ന് തരില്ല, പിന്നെ തരില്ല.
പിന്നെ തന്നേ പറ്റൂ. നിന്നെ ഞാൻ പിന്നെ വാങ്ങിക്കും.
അന്നാ പിന്നെ ഒന്ന് കാണുമല്ലോ. ഓടക്കുന്നത് പിന്നെ ചെന്നെടുത്തോ, ചെല്ലി.
അകത്ത് കളഞ്ഞു
മൂങ്ങാങ്കുടിയിട്ട് ആ പാറയെ പോയി നെറ്റിയും പൊട്ടിച്ചോട്ട് വാ. ഇടിച്ച് ചെല്ലി പോ. തരത്തില്ല.
എന്ത് ചെയ്യൂന്ന് പറ.
അങ്ങ് പോയി.
എന്തോ ചെയ്യാനാണ്?
ഒരു കാര്യം ചെയ്താ, ഞണ്ടിന്റെ ഈറങ്കാലം വെച്ച് ഇങ്ങനെ കുത്തി.
ആ
സിമ്മ,
ആ എനിക്ക് എന്റെ മുഷിമീന്റെ ചുണ്ട് ഇങ്ങനെ ഇരിക്കും.
നിനക്ക് ഈ മീനിന്റെ ഞണ്ടിന്റെ വേറൊരു ഐഡിയ പറഞ്ഞു തരായില്ലേ?
പിന്നെ ഞാൻ ഈ മീൻ പിടിക്കാൻ പറ്റുന്ന ഞാൻ പിന്നെ ISROടെ കാര്യം പറയാൻ പറ്റും.
ഞാൻ വല്ല ഞണ്ടിന്റെ ഈറം കാല വല്ലതും വെച്ച് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം.
ഓ സാറ് നോക്ക്.
പിന്നെ ഒരു കാര്യം, കഷ്ടപ്പെട്ട് പിടിച്ച മുതലാണ്, ഒന്ന് നോക്കിക്കോളണേ.
ഓ ആര് ഇവിടെ നിന്ന് അവൻ ചാടി പോവില്ല സാർ. സാറ് ധൈര്യമായിട്ട് സാറ് റെഡിയേക്ക്.
ശരി, ഒന്ന് നോക്കിക്കോ.
സാർ നോക്ക് സാറേ.
എന്റെ
ആ പോണ
നീ വന്നേ, നീ വന്നൊരു കാര്യം പറട്ടെ. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
ഇത്
കറക്റ്റ് സമയത്ത് ഞാൻ പ്ലാൻ ചെയ്തു. ഞാൻ ഇവിടെ ചാടി, എന്റെ സുഹൃത്തായ നീ ഇവിടെ എന്നെ രക്ഷിക്കാൻ വന്നു. കിടുക്കൻ ഐഡിയ അല്ലായിരുന്നോ?
നീ കഥ എങ്ങോട്ടാ കൊണ്ട് പോണത്? നീ കറങ്ങി കറങ്ങി എന്റെ മണ്ടേ കൊണ്ട് ടിസ്റ്റ് കൊണ്ടുവരാൻ നോക്കണാടാ നീ.
അല്ല, ഒരു കഥയാകുമ്പോ ഒരു ടെസ്റ്റ് വേണമല്ലേ? ആ നേരത്തെ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു സാധനം. ഞാൻ ചുമ്മാ ഒന്നും പറ്റത്തില്ലേ അണ്ണാ?
ടിസ്റ്റും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും പറ്റത്തില്ല.
നിങ്ങളിവിടെ വീടും കാര്യങ്ങളൊക്കെ അടുത്തല്ലേ അണ്ണാ?
ഓ
അണ്ണാ എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കാനായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഇത്
എടാ ഇവിടെ നിന്ന് പോവാൻ പറ്റത്തില്ലടാ, ഭയങ്കര പാടാണ്. ഞാൻ തന്നെ ഇവിടെ ചൂണ്ടയിടാ രാത്രി വന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ വെളുപ്പാൻ രാവിലെ 6 മണിക്കാണ് ഇറങ്ങിയിട്ട് പോണത്.
അതെന്നാ?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചൂണ്ടയിടാൻ വരുമ്പോൾ 6 മണിയാകുമ്പോഴത്തേക്ക് അക്കരെ കരയിലെ ജയന്തി കുളിക്കാൻ വരും.
ആ ആ അപ്പൊ ചൂണ്ടയിടാൻ വരുന്നതല്ല, സീൻ പിടിക്കാൻ വരുന്നതാ.
അതും കഴിഞ്ഞ് നൈസ് അങ്ങ് പോകും.
എവിടെ ജയന്തി? എവിടെ വരുന്നെന്ന് എവിടെ?
ജയന്തി ഇന്ന് വന്നില്ല, നേരം വെളുക്കട്ടെ ആദ്യം. ഇവിടെ എങ്ങനെ ആ തീരെ വയ്യവന്.
അതല്ലെന്ന് നനഞ്ഞു കുളിച്ച് വന്നതാണല്ലോ, തണുക്കുന്നു.
തണുപ്പ് എനിക്കുമുണ്ട്.
പിന്നെ കത്തിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ആ കത്തിക്കാനാണെങ്കിൽ കുഴപ്പമില്ല, നനഞ്ഞാണ് എന്നാലും കുഴപ്പമില്ല.
അതല്ല, ബീഡി എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ അതവിടെ പെട്ടിക്കടവല്ല നടത്തണ, നിനക്ക് ചോദിക്കുമ്പോൾ ചുമ്മാ സാധനം എടുത്തു തരാൻ.
അതല്ല സാറേ, എനിക്ക് തണുക്കുന്ന. അപ്പൊ എന്തെങ്കിലും ഒരു കിടുകിടുപ്പ് മാറ്റാനായിട്ട്.
സമാനപ്പെട്ട് ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ സെറ്റ് ചെയ്യുന്നില്ലേ, എൻ്റെ കയ്യിലുണ്ട് സാധനമുണ്ട്.
ആ എന്തെങ്കിലും എന്തുവാ എന്തുവാ അത്?
ഞാൻ ഇവിടെ ചട്ടിയിൽ സാധനമൊക്കെ സെറ്റ് ചെയ്തല്ലേ വെക്കണത്. ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കൊള്ളാം. എൻ്റെ പൊന്നപ്പീ എന്തൊരു തണുപ്പെന്നറിയാവോ.
ആ ഇതെന്നെ കൊതുകിനെ ഓടിക്കാൻ വെച്ചേക്കുവാണോ?
ഓ കൊതുവിനെ എല്ലാത്തിനുണ്ട് തണുപ്പില്ല പിന്നല്ലാതെ
അപ്പൊ ചൂണ്ടയിടാൻ വരുന്നതാണ്. ആഹാ, ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ. ഇതെങ്ങനെ കത്തിക്കും ഇത്?
അരിയിലേം പേപ്പറൊന്നുമില്ല, വേറെ എന്തെങ്കിലും സാധനം
അരിയിലും പേപ്പറിലെ അതുകൊണ്ട് അതിനകത്തിരിക്കുന്നു പേപ്പർ. അതൊക്കെ എടുത്ത് എടുക്കരുത്.
ആ സാധനം ഇരിക്കില്ലേ. ആ എന്തായാലും ഇതിനകത്ത് കത്തീര്.
എന്നെ തണുപ്പാന്നറിയാവൂ, അതിൻ്റെ അടക്കം മീൻ്റെ ഒരു കൊത്തലും.
അയ്യോ, ഇത് ആരാ ഐഡിയ?
എന്റെ ഐഡിയ
ആരാ ഐഡിയാലും കൊള്ളാം കേട്ടാ. സത്യം പറഞ്ഞാൽ ഞാനും തണുത്ത് പറിച്ചിരിക്കുകയായിരുന്നു, പക്ഷെ പിന്നെ കിട്ടിയില്ല കേട്ടാ,
ആണല്ലേ?
തന്നെ അത് പോട്ട് സാറേ, നമുക്ക് അയ്യോ ആ
ഞണ്ട് പിടിയൊന്നില്ല. ഇത് കൊള്ളാം. അയ്യോ, തീ അണയാറാ ചേട്ടാ.
താണ്ട അതിനകത്ത് ഇരിപ്പുണ്ട്.
സാധനമുണ്ട് സാധനമുണ്ട്.
ഏത് കോടതിയിൽ നിന്നിട്ട് പേപ്പർ എടുത്തിട്ടാ ചൂടായത്?
അവിടെ
കോടതിയിൽ തന്നിട്ട് പേപ്പറാണത്.
ഇതാ പേപ്പർ.
എവനെ അകത്താക്കാനുള്ള പേപ്പറാണത്, കോടതിയുടെ സീലുള്ള പേപ്പറാണെന്ന്.
അവ എവിടെയും പോയില്ല, നമ്മളോട് തന്നെ ഉണ്ടല്ലോ.
അതുകൊണ്ട്
പേനയും പേപ്പറും മേടിച്ചാ പോലെ എഴുതിക്കൂടെ? അവ എഴുതി എഴുതൂലടാ.
അപ്പൊ കോടതിയിലെ സീലിന് ഞാൻ എന്ത് ചെയ്യും?
വീട്ടിലെ കുടുംബശ്രീയിലെ സീലിട്ട് പോണ്ട് അടിച്ചു തരാം.
കുടുംബശ്രീയ ഒരു ബോധമില്ലാത്തവന്മാരെ കൊണ്ടാണല്ലോ ദൈവം ഈ വന്നവനും നിന്നവനൊക്കെ കണക്ക്.
പിന്നല്ലോ തണുത്തോണ്ടിരിക്കുമ്പോൾ
അയ്യോ, എന്റെ പെണ്ണെന്തിനാന്ന് എനിക്ക് നാളെ എനിക്ക് എന്റെ പെണ്ണിന്റെ നിശ്ചയം എനിക്ക് ആലോചിക്കുമ്പോ വിശക്കേ ചെയ്യണല്ലോ, വിശക്കേ ചെയ്യണം,
ആണ്ടേ ആ ചെടിയോട് പോയിന്ന് കഥ പറയുന്നു.
വിശക്കേ ചെയ്യണേ, വിശക്കേ ചെയ്യണേ.
വിശക്കണമെന്ന് പറഞ്ഞിട്ട് ചെടിയാണ് ഇത്, ആടാണ് ഇത്. ഇത് വിശക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്, നമുക്കാരുടെയും വിശപ്പ് സഹിച്ച് നിൽക്കേണ്ട കാര്യമില്ല. സാറേ ബണ്ണ് കഴിക്കുവോ?
വിശക്കണമെന്ന് പറഞ്ഞ് മണ്ണ് വരുത്തുന്ന നോക്കേടാ.
മണ്ണ് കഴിക്കുമെന്നല്ലേ ചോദിച്ചത്, താണ്ട് ബണ്ണ് കഴിക്കുമെന്ന്.
അതിന്
മണ്ണ് കഴിക്കുമെന്നുണ്ടെങ്കിൽ താണ്ട് ബണ്ണിന്ന.
എവിടുന്ന്
നമ്മൾ ട്രെയിനിൽ ഇരുന്നപ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് ഒരു കട്ട മീശുള്ളൊരു ചേട്ടൻ ഇരുന്നു. ആ ചേട്ടന്റെ കൂടെ ഒരു ചേച്ചി, അതിന്റെ കൂടെ ഒരു കുഞ്ഞ്. ആ കുഞ്ഞിന്റെ കയ്യിരുന്ന് ബണ്ണാണ് ഞാൻ.
ആ മഹാഭാവി പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കണ സാധനം അടിച്ചു മാറ്റിക്കൊണ്ടാണ് വന്നത്. PSC എഴുതി ജോലിക്ക് കയറി ഒരുത്തനാണ് ഞാൻ.
ആ
എനിക്ക് നിന്റെ ഒന്നും വാങ്ങിച്ചു തിന്നേണ്ട കാര്യമൊന്നുമില്ല. അത് മോട്ടിച്ചും കെട്ടതും അന്തസ്സായിട്ട് ശമ്പളം വാങ്ങിക്കുന്നവനാണോ ഞാൻ?
ഈ കാട്ടിൽ ആരും ഒന്നും കൊണ്ട് തരത്തില്ല. വേണമെങ്കിൽ
എന്നാലും വേണ്ട, മോട്ടിച്ചും കെട്ട സാധനം എനിക്ക് വേണ്ട.
നിനക്ക് വേണ?
എനിക്ക് മീനും എടുക്കാം. എടു,
വേണ്ടെങ്കിൽ വേണ്ട, നമ്മളെന്ത് ചെയ്യാനാ? വേണ്ടാത്തൊരു തിന്നണ്ട. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
സൂപ്പറല്ലേ? നല്ല ടേസ്റ്റ് അല്ലേ?
എല്ലാം നില്ല തൊണ്ടേ കുരുങ്ങും.
പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അറിയോ?
ആ ആ പിന്നെ
ഇതിനകത്ത് ആ ക്രീമാണ്. കാരണം ക്രീം അടങ്ങിയപ്പോഴത്തേക്കും എന്താ ഇല്ല സാധനമാണ്, ഇല്ല സാധനം.
ചുമ്മാ ക്രീമൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്.
ഇത് കണ്ട ക്രീമാണിത്.
ഓ പിന്നെ
പിന്നെ നല്ല ക്രീമാ. അണ്ടിപ്പരിപ്പുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരിയുണ്ട്, ഇവിടെ ഈന്തപ്പഴം, ഈന്തപ്പഴം ഉണ്ട് ഇതിനകത്ത്.
പോടെ പോടെ പോടെ. അങ്ങനെ ബഡിനകത്ത് മറ്റേ ഈത്തപ്പഴമൊന്നും വരില്ല.
പണ്ടിനകത്ത് വരത്തില്ലെന്നാ. പിന്നെ ഇരിക്കണം പിന്നെ എന്തുവാണ്?
ചുമ്മാ കള്ളം പറയില്ല.
കൈനീട്ടി എന്ന് പറഞ്ഞാലും ഞാൻ തരത്തില്ല.
ആര് നീട്ടി ഞാൻ ചൊറിഞ്ഞതില്ല.
പിന്നെ ചമ്മി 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 കൈനീട്ടിക്കൊണ്ട് വന്നതാ. ഹലോ, തരത്തില്ല, തരത്തില്ല.
തിരുത്താടെ
മീന് കൊടുത്താലും തരത്തില്ല, തരത്തില്ല.
ദൈവത്തിനാണ് നിന്നെ ഇവിടുന്ന് കൊണ്ടുപോയാ സെല്ലി കയറ്റുന്നതിന് മുമ്പ് നല്ല നാല് ഇടി തന്നിട്ടേ ഞാൻ നിന്നെ സെല്ലി കയറ്റുള്ളൂ, ഉറപ്പ്.
ആ ഇടിക്കൂ. സംഭവം എന്താ ഇത്ര ദേഷ്യം?
ആ ആ അതാ.
പോലീസിലെ ഡ്രൈവറാ, SIയെക്കാട്ടിലും കൂടുതൽ പവർ ഇവർക്കാണ്.
ആ
മനസ്സിലായോ സാറേ? എന്തായാലും ഇടിക്കേണ്ട കാര്യമൊന്നുമില്ല. പുതിയൊരു പാക്കറ്റ് ഉണ്ട്, വേണേ പൊട്ടിച്ചിരുന്നു.
അങ്ങനെ വഴിക്ക് വാ.
നമ്മൾ ആരുടെ ഇതാക്കേണ്ട കാര്യം?
അപ്പൊ എന്റെ ഈടി നിനക്ക് പേടിയുണ്ട്. എന്നെ സംബന്ധിച്ച് ഏട്ടാ
ആ കൊച്ചിൻ്റെ കയ്യിന്ന് എടുത്താന്ന് പറഞ്ഞില്ലേ, ഞെക്കിപ്പോ പഞ്ഞി പോലെ ഉണ്ട്.
അത് പട്ടുപന്നെന്ന് പറഞ്ഞു കൊണ്ടുവന്ന
അത് കൊണ്ടുവന്ന് പോലീസിൽ സ്നഗ്ഗി തിന്നുന്ന പോലീസുകാരനെ കണ്ടു.
ഇവിടെ കഴിഞ്ഞത് കഴിഞ്ഞ് എല്ലിക്കയറി അവൻ്റെ അടുത്തെങ്കിലും പറഞ്ഞെന്ന് അറിഞ്ഞ പരോളിനിറങ്ങുമ്പോൾ നിന്നെ ഞാൻ റോട്ടിട്ടിടിക്കും.
ഞാൻ പറയും, ഞാൻ പറഞ്ഞു, ഞാൻ പറയും, നിന്നെ ഇടിച്ച് പിന്നെ
നീ പറയുന്ന നിന്നെ ഞാൻ ഇടിക്കും. ആ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെങ്കിലും ഇവിടുന്ന് പോകാൻ എന്തെങ്കിലും വഴി നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഒരു വഴിയില്ലേ?
ഒരു വഴിയില്ല സാറേ, എങ്ങനെ ഊരി പോകുന്നതാണ് ഞാനും ആലോചിക്കണം.
അതാണ് ഞാനും ആലോചിച്ചത്. നിന്റെ ഇവിടെ കുടുംബ കാര്യങ്ങളൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്.
പിന്നെ തൊട്ടടുത്തല്ലേ,
അമ്മ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ രാവിലെ രക്ഷപ്പെട്ടിട്ട് വീട്ടിൽ ചെന്ന് കപ്പയൊക്കെ അവിച്ച് നിന്നിട്ട് അങ്ങ് പോവാം.
അങ്ങനെ പോകാൻ പറ്റത്തില്ല സാറേ. ഞാൻ ഇവിടെ നിന്ന് എന്റെ പൊന്ന് സാറേ, ഞാൻ പാതിരാത്രിക്കാണ് ഞാൻ ഇവിടെ ചൂണ്ടയിടാൻ പറയണത്.
ആന ആ
അത് കഴിഞ്ഞാൽ രാവിലെ ഞാൻ വീട്ടിൽ പോകും, കിടന്നുറങ്ങും.
ആ
പിറ്റേന്ന് രാത്രി ഞാൻ വരും, ചൂണ്ടയിടും, വലയെറിയും, പിന്നെ കിടന്നുറങ്ങും. അങ്ങനെയുള്ള ജീവിതം.
കുടുംബം
കുടുംബം എന്ന് പറഞ്ഞാൽ പിള്ളേരൊന്നുമില്ല സാറേ, പിള്ളേരൊന്നുമില്ല.
കല്യാണം കഴിഞ്ഞ് പിള്ളേരില്ല. എത്ര വർഷമായി?
10 വർഷമായി.
രാത്രി മൊത്തം ചൂണ്ടയിട്ട് കാണും.
രാവിലെ കിടന്നങ്ങ് ഉറങ്ങും. എന്നെ മജീഷ്യനായിരുന്നു. നമ്മളിതിനെ കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല എന്റെ പൊന്നോ.
അതാണ് നിങ്ങൾ പ്രായമുള്ളതുകൊണ്ടാണ്.
എന്റെ പൊന്ന് സാറേ, പോ സാറേ, എനിക്ക് പ്രായമൊന്നുമില്ല, 28 വയസ്സേ ഉള്ളൂ എനിക്ക്.
എത്ര വർഷം മുമ്പ്?
തന്നെന്ന് തെളിവ് കാണിക്കണോ?
പിന്നെ
നിങ്ങൾ പറഞ്ഞ എനിക്ക് ഒരുപാട് വയസ്സുണ്ടെന്നല്ലേ?
പിന്നെ പിന്നെ നല്ല പ്രായമുണ്ട് സാറേ.
കാണിച്ചു തരാം. നിങ്ങൾ വിശ്വസിക്കണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഞാൻ പറയുന്നതാ. ഇത് നോക്കിയാണ്, എൻ്റെ പഴയ ഫോട്ടോ നോക്കിയാണ്.
ഇടയവൻ പറഞ്ഞ ശരി തന്നെ ഏട്ടാ, ഇവന് വലിയ പ്രായമില്ല.
ഞാനാണെന്ന് പറയുമോ?
ആണോ?
ആ പിന്നെ ആണോ ഈ ഫോട്ടോ നോക്കി, ഇത് എന്നാ പിടി.
അയ്യോ ചെറുപ്പക്കാരൻ.
കൊച്ചു പയ്യനല്ലേ ഞാൻ
സത്യം കേട്ടോ, ഇവനത്രയും പ്രായമില്ല.
അല്ലേ പറഞ്ഞത്?
സാറേ,
അവനെ
ഓ
സാർ അച്ഛൻ ഭരിച്ച വേക്കൻസി ജോലിക്ക് കയറിയതാണ്.
അതാണ് നീ അങ്ങനെ പറഞ്ഞത്.
എന്റെ സാറ് ഇത്രയും നേരം ഫോണില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇവന്റെ ഫോണല്ലേ ഇരിക്കുന്നത്? പ്ലാസ്റ്റിക് കവറിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുവായിരുന്നു അവൻ.
ഓടടാ.
നോക്ക് സാറേ.
ഞാൻ എന്റെ പെണ്ണിനെ ഒന്ന് വിളിച്ചോട്ടെ ആദ്യം. കോട ബിജു.
കോട ബിജു എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്.
ആ അപ്പൊ കോടമഞ്ഞ് വാരി അങ്ങ് തിന്നുവാ പിന്നെ
അവന് കോടമഞ്ഞ് ഭയങ്കര ഇഷ്ടമാണ്. അതല്ലെന്ന്, അവ കോടമഞ്ഞ് എവിടെ ഉണ്ടെങ്കിലും അവ അപ്പോഴേ പിന്നെ വിട്ടളയും
ആണല്ലേ?
അപ്പൊ ഈ വാറ്റ് രാജു ആര്?
ഇടുക്കി ഭാഗത്തോട്ട്. ഇൻകം ടാക്സി ഉള്ള എൻ്റെ ഒരു കൂട്ടുകാരനാ.
അതെ, ഇൻകം ടാക്സി മാറ്റുണ്ട്, ഇൻകം ടാക്സി മാറ്റുണ്ട്
ശരി, കഞ്ചാവ് സുഭാഷ
അയ്യോ, തഞ്ചാവൂർ ബാബു, തഞ്ചാവൂരുള്ളതാ.
തഞ്ചാവൂരുള്ളതാ.
ഓ
സത്യം പറടാ, നിനക്ക് എന്താണ് അവിടെ പരിപാടി? എന്തോ കള്ളത്തനമുണ്ട്.
സാറേ.
ഇത് നീ ഇട്ട ചൂണ്ടല്ലേ?
പിടിച്ചതിനെക്കാട്ടിലും വലുതാണ് അളയിലുള്ളത്.
ഇത് നീ ഇട്ട ചൂണ്ടയാണോ?
ആ
ഓ ഓ
എടാ എട്
ഞാൻ വലിക്കാം സാറേ, ഞാൻ
മീൻ പിടിച്ചു കിടക്കണ എടു സുഹൃത്തെ,
എട്
വലിക്കാം സാറേ.
ഞാൻ പറഞ്ഞ്
ആ
എട് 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 എട്.
മീൻ പാവപ്പെട്ട വല്ലതും തിന്നിട്ടത് സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ എന്ത് ചെയ്യുമെന്ന് പറയുന്നത്. പാവ.
നീലത്തിമിംഗലമാണെന്ന് തോന്നുന്നു.
എന്താണ് ഇത്?
ഇത് വേറെ സെറ്റപ്പാണ് സാറേ, ശുദ്ധവെള്ളം എന്നാ കൊടുക്കാൻ വേണ്ടിയിട്ട്. മീനിന് ഒരു ഗ്ലാസിന്റെ പൈസ തരണേ.
പടഞ്ഞ് മരിക്കൂ.
എണ്ണം വാറ്റ.
മാറ്റി തന്നെ, ഉറപ്പ് തന്നെ.
ഒരു സെക്കൻഡ് ഒന്നുകൂടെ ഉറപ്പിച്ചോട്ടെ. അയ്യോ അടിപ്പം വാറ്റാടേ.
2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്, പൈസ തരണം കേട്ടോ.
തരാ തരാ തരാ, ഇപ്പൊ കിട്ടുവാണെന്ന് മേടിച്ചോ.
ഇതാണ് ഇവിടെ പരിപാടി.
ഇതെന്താടാ?
ഇത് വേറെ കല്യാണം സാറേ, എനിക്ക് ഓണം കാര്യങ്ങളൊക്കെ വന്ന് ഞാൻ ഇങ്ങനെ സാറേ സെറ്റ് ചെയ്യും സാറേ.
ശരിക്കും പറഞ്ഞാൽ ഇവൻ ചാടിയപ്പോ ഞാൻ വിചാരിച്ചു ഇവനെ മാത്രം പിടിച്ചാൽ മതി എന്നാണ്.
ആ
ഇനി ഇവിടുന്ന് പോകുമ്പം എന്തായാലും ഞാൻ നിന്നെ ഇവിടെ കൊണ്ടേ പോവുള്ളൂ.
ആര് പറഞ്ഞു? ഇവിടെ ഈ ദ്വീപിന്നാ സാറ് കൊണ്ടുപോകും നമ്മളാ.
എന്ത് കൊണ്ടുപോകും?
അങ്ങനെ പിന്നെ അതൊന്ന് കാണണമല്ലോ.
ഞങ്ങൾ രണ്ടുപേരെ കൊണ്ടുപോകണമെന്ന് കാണണമല്ലോ.
എടാ, ഇതിലും വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ബീഹാറിൽ ഉത്തർപ്രദേശിൽ പോണവന്മാരെ നമ്മൾ ഇവിടുന്ന് പോയി പിടിക്കുന്നുണ്ട് കേരള പോലീസ്. പിന്നെയാണ് ഈ തുരുത്ത്.